മണിക്കൂറുകളുടെ ഇടവേളയിൽ പ്രധാനമന്ത്രി narendra modi യും ആഭ്യന്തരമന്ത്രി amit shah യും രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തിയത് jammu കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നത് ചർച്ച ചെയ്യാനായിരുന്നുവെന്നാണ് അഭ്യൂഹം. BJP സംസ്ഥാന അധ്യക്ഷൻ ശരത് ശർമ്മ, ലഡാക്ക് ലഫ്റ്റനന്റ് ഗവർണർ കവിന്ദർ ഗുപ്ത ഉൾപ്പെടെയുള്ള പ്രമുഖരുമായി വെള്ളി ശനി ദിവസങ്ങളിൽ amit shah കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തിങ്കളാഴ്ച jammu Kashmir ഷിയ അസോസിയേഷൻ പ്രസിഡന്റ് ഇമ്രാൻ റാസ അൻസാരിയും ആഭ്യന്തരമന്ത്രിയെ കണ്ടു. jammu കാശ്മീരിന് സവിശേഷാധികാരം നൽകുന്ന 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതിന്റെ വാർഷിക ദിനമായ ഇന്ന് NDA മുന്നണിയിലെ എംപിമാരുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തുമെന്നും പറയപ്പെടുന്നു. ഇവയെല്ലാം കൂട്ടിവായിച്ചാണ് jammu കാശ്മീരിന് സംസ്ഥാന പദവി പുനഃസ്ഥാപിച്ചേക്കുമെന്ന പ്രചാരണം ശക്തമായത്. ഇന്ന് നിർണായകമായ പ്രഖ്യാപനം ഉണ്ടായേക്കാമെന്നാണ് അഭ്യൂഹം. 2019 ഓഗസ്റ്റ് 5-നാണ് 370-ാം വകുപ്പ് കേന്ദ്രം എടുത്തു കളഞ്ഞത്. jammu ആൻഡ് kashmir, ലഡാക്ക് എന്നിങ്ങനെ കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി സംസ്ഥാനത്തെ വിഭജിക്കുകയും ചെയ്തു. ഇതോടൊപ്പം നിയമസഭയും പിരിച്ചുവിട്ടു. ലഫ്റ്റനന്റ് ഗവർണർമാരിലൂടെ ഭരണം കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്ന് പിന്നീട് പലതവണ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പറഞ്ഞിരുന്നു. 370-ാം വകുപ്പ് റദ്ദാക്കിയത് 2023 ഡിസംബറിൽ സുപ്രീം കോടതി ശരിവച്ചെങ്കിലും സംസ്ഥാന പദവി സാധ്യമായ വേഗത്തിൽ പുനഃസ്ഥാപിക്കണമെന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട നിയമയുദ്ധത്തിൽ കേന്ദ്രത്തിന് ലഭിച്ച നിർദ്ദേശം. 2024-ൽ ഒമർ അബ്ദുള്ള സർക്കാർ അധികാരത്തിലെത്തിയതോടെ സംസ്ഥാന പദവി എന്ന ആവശ്യം കൂടുതൽ ശക്തമായി. പഹൽഗാം ഭീകരാക്രമണം ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിയായിരുന്നു വാദം. സംസ്ഥാന പദവി പുനഃസ്ഥാപിച്ചാൽ jammu കാശ്മീരിൽ വീണ്ടും നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്താമെന്നത് അനുകൂലമായി മോദി സർക്കാർ വിലയിരുത്തുന്നു. വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ എതിർപ്പില്ലെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിൽ നാഷണൽ കോൺഫറൻസ് ഒരിക്കലും തടസ്സമാക്കില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതിനു ശേഷം ആദ്യമായി 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 90 സീറ്റിൽ 49 സീറ്റ് നേടി നാഷണൽ കോൺഫറൻസ് Congress സഖ്യം അധികാരത്തിലേറുകയായിരുന്നു. നാഷണൽ കോൺഫറൻസിന് 42 സീറ്റ് ലഭിച്ചപ്പോൾ Congress ഇന് 6 സീറ്റ് ലഭിച്ചു. സഖ്യത്തിലുള്ള CPM-ന് ഒരു സീറ്റും ലഭിച്ചു. 29 സീറ്റിലാണ് അന്ന് BJP വിജയിച്ചത്. 3 സീറ്റിൽ PDPയും AAP, JPC കക്ഷികൾ 1 വീതം സീറ്റിലും സ്വതന്ത്രർ 7 സീറ്റിലും വിജയിച്ചു.